അച്ചുട്ടിയേ വൃത്തിയിലടിക്കട്ടാ.
എന്താ ഞാൻ വൃത്തി തന്നെ അടിക്കുന്നു.
അവൾ വൃത്തിയിൽ തന്നെ അടിക്കുകയാണ്, എനിക്ക് വയ്യ. അച്ചുവിനോടേ എന്തെങ്കിലും പണി ചെയ്യാൻ പറഞ്ഞാൽ അച്ചു ചെയ്യട്ടാ. അച്ചുവിന് ഉള്ളടിക്കുക മിറ്റടിക്കുക അതൊക്കെ അച്ചുവിന് ഇഷ്ടമുള്ള പണിയാണ്. അമ്മൂന് ഈ പുറത്തെ പണികളെക്കാട്ടിലും ഇഷ്ടം അമ്മൂട്ടിക്കില്ലേ, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണതാണ് ഇഷ്ടമുള്ളൂ. ഇവൾക്കാണെങ്കിലോ വൃത്തിയാക്കണതാണ് ഇഷ്ടം കേട്ടോ. സ്കൂൾ റൂമൊക്കെ കഴുകി തരുമൊക്കെ ചെയ്യും. സ്കൂളില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. ഉണ്ട് പറഞ്ഞാൽ പിന്നെ അവർക്ക് സമയമില്ലല്ലോ. നേരെ ചേർത്തി അടിക്കട്ടെ തങ്കോ.
അത് ഈ വഴി ഇത് കൂടെ വെച്ച് അങ്ങോട്ട് കൊണ്ടുപോവാ.
അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതാ ചായ കുടി കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകട്ടെ. ദേവനെ എടുത്താലോ വീഡിയോ, ദേവമാമേനെ എടുത്താലോ പറയാ. ഏടത്തിയമ്മ ഞാൻ ചട്ട് എന്താ ഇങ്ങനെ പറയാ, പാറപ്പൊടി വെച്ച് എറിയില്ലേ, മിണ്ടണേ ഇല്ല, സൗണ്ടും കൂടി കേൾക്കണ്ട പറഞ്ഞിട്ടാ. മതി മതി ബാ,
ഇത് ഇവിടെ വൃത്തിയാക്കട്ടെ.
മതി ബാ,
ഇതാ കൈ
മെടുക്കി മെടുക്കി.
ഇത് പോവാ തീരെ മാത്രം.
ഇന്ന് ആകപ്പാടെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പെയിൻറ്റിങ്ങുകാരുണ്ട്, വെൽഡിങ്ങുകാരുണ്ട്, പിന്നെ എർത്ത് കുഴിയുടെ അവരുണ്ട്, പിന്നെ നമ്മുടെ ഗ്യാസില്ലേ, ഗ്യാസ് കളക്ഷൻ കൊടുക്കുമ്പോൾ അത് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഇതുപോലെ ഇല്ലല്ലോ കുട്ടി ആ കൊപ്പല്ല, അത് പുറത്തേക്ക് വലിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു രണ്ടുപേര്.
കോപ്പർ ലൈൻ.
നിജക്ക പൊക്കെ പൂരായിരുന്നു കേട്ടോ. എന്താ
അത് വീട് കുടിയിരിപ്പിന്റെ തലേദിവസം എല്ലായിടത്തും ഇങ്ങനെ നമ്മളവിടെ തിരക്കില്ലാതിരിക്കുക. ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾക്കിപ്പോൾ പണി തീരാത്തോണ്ട് നമ്മൾ തിരക്കാക്കില്ല എന്നേ ഉള്ളൂ.
ശരിയാ.
അല്ലേ
അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യണേ. അതാണ്.
ഇനി എന്താ വൃത്തിയാക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. നാല് ഭാഗം വൃത്തിയാക്കി കിട്ടിയാൽ തന്നെ വലിയ കാര്യം. ഇനി ഉള്ളു വൃത്തിയാക്കാനാട്ടോ, ഉള്ളൊക്കെ വൃത്തിയാക്കി ഇടണം. എന്താ അതിൻ്റെ ഇടയിൽ എന്താ പറഞ്ഞു വെച്ചാൽ ഇവർ ഏട്ടനെ നിന്ന് തിരിയാൻ സമയമില്ല, അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ട്.
അതെല്ലാ പണിക്കാരും കൂടി വരുമ്പോൾ അങ്ങനെ തന്നെയാണ്.
ഓരോ സാധനം കഴിയുമ്പോഴേക്കും ഏട്ടൻ അവിടെ പോയി ആ സാധനം വാങ്ങിയിട്ട് വന്ന് അത് കഴിയുമ്പോഴേക്കും വേറെ വിളിച്ച്.
അത് കഴിഞ്ഞ് തീർച്ചയാ പിന്നെ മറ്റേ
അപ്പോൾ നമുക്കിന്ന് ശരിക്കും പറഞ്ഞു വെച്ചാൽ അമ്മൂനാണ് വെച്ചാൽ ഇഷ്ടം പോലെ എഴുതാനുണ്ട് കേട്ടോ, ഒരുപാട് എഴുതാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മു എഴുതലുമാണ്. നമുക്ക് വീഡിയോയുടെ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇന്നും വീഡിയോ എടുക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം. അപ്പോൾ അതാ അമ്മ അരി അരയ്ക്കുകയാണ് കേട്ടോ. അവിടെ അരി അരയ്ക്കാൻ ഗ്രൈൻഡറിൽ ഇട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് കാര്യമായിട്ടുള്ള പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് രാവിലെ വെച്ചതുണ്ട്, രാവിലെ അല്ല ഉച്ചയ്ക്ക് പണിക്കാർക്കൊക്കെ കൊടുക്കണ്ട, ഉച്ചയ്ക്ക് വെച്ചത്. പിന്നെ മീൻകറിയാണ് കേട്ടോ വെച്ച് അയില വാങ്ങിയിട്ട് അത് കറിയുണ്ട്. എന്താ ഉപ്പേരി കഴിഞ്ഞേക്കണു. അങ്ങനെ എന്താ പറഞ്ഞിട്ട് ഇനി ദിവസം കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ തിരക്ക് ചില്ലറല്ലേ. ഇനിയിപ്പോൾ പുറത്തേക്ക് പോകണം കുറച്ച് കഴിഞ്ഞിട്ടില്ലേട്ടാ.
ഞങ്ങളും വരും
നിങ്ങളെന്തിന്?
വെറുതെ.
ആ നിങ്ങൾ പുറത്തേക്ക് പോകണം.
അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ പോകണം, ഞങ്ങൾക്കും വരണം,
ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പിന്നെ ഇവരെയും കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ? നമുക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് കേട്ടോ, മുറമൊക്കെ. അപ്പോൾ മുറം വാങ്ങാൻ പോകണം.
ഞങ്ങളും കൂടെ വരും.
അതെവിടെ ഉണ്ടാവുകയെന്നറിയാം, ചില കടകൾ വേഗം അടയ്ക്കുമല്ലോ. പിന്നെ എന്താണ് ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞു വെച്ചാൽ ഓണത്തിരക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്നൊന്നും അടയ്ക്കില്ല എന്ന് വിചാരിക്കുന്നുണ്ട്.
പെട്ടെന്ന് നടക്കില്ല.
കുറേ ആയി നമ്മുടെ ഇവിടെ നെല്ല് കൊണ്ടുവന്നിട്ട്. ഇതാണ്ടോ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ നെല്ല്. കണ്ടോ, കൊല്ലം തയ്യലിനല്ലേ ഇത്. വേവിച്ച് കുത്തി വേവിച്ച് ഉണക്കി കുത്തി ഇതും കൊണ്ട് പൊടിയരി ഉണ്ടാക്കിയിട്ടില്ലേ, ആ പൊടിയരി ഉപ്മാവ് കഴിക്കാൻ എന്തോ ഒരു രസമാണ് വെച്ചിട്ടാ. പൊടിയരി ഉപ്മാവ് മാത്രമല്ല കേട്ടോ, കഞ്ഞി നല്ല രസമല്ല അതിൻ്റെ.
അമ്മ ഉണ്ടാക്കിക്കോ അല്ലേ?
ഇത് അതിനുള്ളതല്ല അച്ചു, ഇത് പൂജക്കുള്ളതാണേ.
എനിക്ക് പച്ചരി തരാ പറഞ്ഞ
അമ്മയ്ക്ക് അതുകൊണ്ടൊക്കെ
അമ്മ ഉപ്മാവ് ഉണ്ടാക്കാനുള്ളതല്ലതേ.
കേട്ടോ, പച്ചരി തരാ പറഞ്ഞതാണ്. എന്താ അപ്പൊ ഇത് ഈ ആവശ്യത്തിന് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു.
പച്ചരിയോ?
ആ പായസം വെക്കാൻ, അരിപ്പായസം വെക്കണോ പറഞ്ഞിട്ട്.
പച്ചരിയൊക്കെ ഇതിലുകൊണ്ട് ഉണ്ടാക്കുക.
പിന്നെന്താ കുറേ പേര് ചോദിച്ചിരുന്നു പ്രസിയുടെ അമ്മ
ഇതെന്നാണ് അച്ചു നെല്ലുന്നാണ് അരി ഉണ്ടാക്കണതേ, അതറിയാലോ.
പച്ചക്ക് അതറിയാ. അപ്പൊ പച്ചക്ക് എടുത്താണോ അരി?
അല്ലല്ല, അത് പുഴുങ്ങൊക്കെ ചെയ്ത് വേവിച്ചിട്ട് ഉണക്കിയിട്ട് അങ്ങനെ കുത്തിയാലേ നെല്ലാവും, അല്ല അരിയാവും.
അല്ലേ, അമ്മ കൊയ്ത്തിന് പോയിട്ടില്ലേ അമ്മ?
കുത്തിയ നിലാവ്.
ഞാനൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് കിട്ടിയിട്ട് നെല്ല് കൊടുത്തിട്ടാണ് കിണർ കുഴിച്ചത്. ഒരു നെൽക്കുറി ഇട്ടായിരുന്നു.
നെല്ല്
ആ നെല്ലും കൊടുത്തു. ആ കൊല്ലത്തെ കൂലി കിട്ടിയത് ആ കൊല്ലത്തെ പറഞ്ഞ കന്നിമാസിലെ.
അങ്ങനെ കൊടുത്തിട്ട് കിട്ടിയതാ കിണറ്.
ആ ആ
ആ കിണറല്ല, കുഴിക്കാനുള്ള പൈസേ.
കിണറങ്ങനെ കിട്ടിയതല്ല, കിണറിലെ പൈസ കിണറങ്ങനെ കിട്ടില്ല.
അങ്ങനെ അത് വിറ്റിട്ട് നെല്ല് വിറ്റിട്ട് ആണ് കിണർ കുഴിച്ചത്.
ഓ, അപ്പൊ അച്ഛൻ കുഴിച്ചു കിണറല്ലത്?
ആ ആ അച്ഛൻ എന്താ
പിന്നെ കാശ് കൊണ്ട് കിണറാവുമോ?
അമ്മയല്ലേ അമ്മയുടെ വീട്ടിലത്തെ കിണർ കുഴിച്ച്.
ആ പൈസ ഒക്കെ കൂടി അവിടെ തൊടിയിൽ കൊണ്ടുവച്ചിട്ട് അരി നോക്കിയിരുന്നപ്പോ കിണറായതാ.
അയ്യ, ഞാൻ അവിടെ പൈസ വയ്ക്കാ, എന്നിട്ട് ഞാൻ അങ്ങനെ നോക്കിക്ക, ഇങ്ങനെ നോക്കിക്ക
ഒരാളെ പണിക്ക് വിളിച്ചേ, ബാക്കി അച്ഛൻ അച്ഛച്ചൊക്കെ പാടെ പണിതിട്ടാ.
അല്ലേ അമ്മ?
എല്ലാരും കൂടി
പൈസ അവിടെ വെച്ചിട്ട് അങ്ങനെ നോക്കിക്ക.
ഏട്ടാ ഞങ്ങളുടെ വീട്ടിലാരാ കുത്തിയത്? ഞങ്ങള്.
അല്ല,
എൻ്റെ അച്ഛൻ ഒരു ദിവസം ഇതേപോലെ അമ്മ കണ്ടു, രാവിലെ നീച്ച് കഴിഞ്ഞിട്ട് ഒരു കുഴിക്കുന്നു, കുഴിച്ച് കിണറാക്കിയത് അച്ഛനാണ്. സ്ഥാനവും നോക്കിയില്ല, ഒന്നും നോക്കിയിട്ടില്ല, വെള്ളം കണ്ടു.
നോക്കുന്നൊക്കെ കിട്ടണേ പറ്റുന്ന അത്ര അച്ഛൻ കളച്ചു. പിന്നെ ഒരാൾ പറ്റാണ്ട് ചെയ്യപ്പോ ഒരാളെ വിളിച്ചു
അത് കഴിഞ്ഞ അച്ഛൻ
ആ
മമ്മൂട്ടീനെ.
ഇറങ്ങിയിട്ട് അച്ഛൻ എന്തോ
പിന്നെ രണ്ടാളും മേലെ വേണേ വലിച്ചു കയറ്റണ്ടേ.
മണ്ണ് വലിച്ചു കെട്ടണ്ടേ.
എപ്പോഴും പറയില്ലേ
അപ്പൊ ഇങ്ങനെ അച്ഛൻ വെള്ളം ഇറങ്ങി.
പണിയാണ് ചില്ലറ പണി.
എപ്പോഴും പറയില്ലേ എന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാൻ കിണറ്റിൻ്റെ ഉള്ളിലായിരുന്നു എന്നുള്ളത്. അതേപോലെ നമ്മളും കഷ്ടപ്പെട്ടതാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ ആ കിണർ. എനിക്കതിങ്ങനെ കാണുമ്പോൾ ഇല്ലേ അതിങ്ങനെ ഓർമ്മ വരും പറഞ്ഞില്ലേ. പക്ഷേ നമ്മൾ സ്ഥാനമൊന്നും നോക്കില്ല. ചിലർ സ്ഥാനം നോക്കിയില്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അറിയില്ലമ്മ.
ഇവിടെ കനാലിൻ്റെ വക്കത്തല്ലേ.
അത് നിങ്ങൾക്ക് കനാലൊക്കത്താ വേണ്ട, അതേപോലെ ഒരു പറമ്പിലകത്തുണ്ടെങ്കിലേ സാധനം നോക്കിയില്ലെങ്കിൽ സാധനം വേസ്റ്റ് ആവും.
അത് വീടിൻ്റെ മേലെയാണ് വെച്ചെങ്കിൽ കിട്ടിക്കോളണം.
അതെ അങ്ങനെ ആയിട്ടാവും
ആ വെള്ളം കിട്ടില്ല, കുഴി മാത്രമാവും.
ആ കക്കൂസിൻ്റെ അവിടെ നിന്നൊക്കെയാണ് വെച്ചെങ്കിൽ
അല്ലാണ്ട് അമ്മ എന്താ വിചാരിച്ചത്?
കിട്ടില്ല.
വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ അല്ല,
നല്ലോണം താത്തണം.
മറ്റേ സിന്ധു സിന്ധു മറ്റേ ബന്നില്ലേ നമ്മുടെ നമ്മുടെ വീടിന് അപ്പുറത്തെ വീട് നിറയെ ഉണ്ടാവില്ലേ എപ്പോഴും?
എന്താ അച്ചു ഇരിക്കണത്? അല്ലേ? ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല അല്ലേ?
ഇല്ലേ?
ശ്വാസം വിടാൻ സമയം കിട്ടില്ല.
ശ്വാസം വിടാൻ കിട്ടണില്ല കേട്ടോ, സമയം കിട്ടണില്ല.
വീഡിയോ
വീഡിയോ എടുക്കാൻ്റെ തിരക്കുകൾ. എന്നിട്ടോ നമ്മൾ ആരോടൊന്നും പോയി പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അമ്മാമാരോ
ഇനി ആരോടും പറഞ്ഞില്ല. ഇന്നിപ്പോ എത്രാം തീയതി?
പറഞ്ഞിട്ടില്ല. ഇന്ന് 2-ാം തീയതിയായി.
രണ്ട്.
ഏഴാം.
ഇത് പൊട്ടി, ഇത് പൊട്ടിയോ?
എന്തിനെന്നെ വീശി തരുന്നു? ദാ കണ്ടോ നമ്മുടെ അടുപ്പ്.
ഇതൊക്കെ ഇതിൻ്റെ ഇല, അതിൻ്റെ ഉള്ളിൽ എന്താ?
ഇത് ഇത് ഈ മണ്ണടുപ്പാണ് കേട്ടോ. അത് ഈ അടുപ്പില്ലേ, നമ്മളൊരു കുഴി കുഴിച്ചിട്ട് ഇത് താഴ്ത്തി വെക്കുക. താഴ്ത്തി വെച്ചിട്ട് 3 മുഴകളും വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ചിങ്ങനെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പായിട്ടോ.
അടുപ്പ് റെഡി, റെഡിമെയ്ഡ് അടുപ്പ്.
അപ്പോൾ ഇത് നമ്മൾ പാല് കാച്ചലിന് നമ്മൾ അടുപ്പ് എന്താ വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിച്ചിരിക്കണമെന്നറിയോ, ഇഷ്ടികയും കൊണ്ട് 6 എടുത്തിട്ട് ഇങ്ങനെ 6 എടുക്കുക, എന്നിട്ട് 3 അടുപ്പുണ്ടാക്കില്ലേ, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു.
മൂന്ന്
ഇത് വേണമെങ്കിൽ ഇത് ഉപകരിക്കട്ടെ വിചാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും പുറത്ത് അവിടെ അടുപ്പ് വേണമല്ലോ, അപ്പം അതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാട്ടോ.
മയ്യാലോ
പ്ലാച്ചിൻ്റെ ഇല പോലത്തെ ഒരു ഇല നോക്കി നോക്കും. ഇത് കണ്ടോ, ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
ക്ലാസിൻ്റെ ഇലയല്ല, ഇതിൻ്റെ അല്ലേ ചെറുതുണ്ട് ഇവിടെ.
പക്ഷെ ഇതാണ്ടോ, ആ ഇതാ ഈ ഉമ്മർത്ത് നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട്.
ഞാൻ വേണ്ട നാട്ട്
അതാ കണ്ടില്ലേ, എന്താന്നറിയില്ല ശരിക്ക്.
പൊട്ടിക്കല്ലേ, ചിലപ്പോ പ്ലാസ്റ്റിക്
ഇതിൻ്റെ ബായ് കണ്ടോ?
പ്ലാച്ചിൻ്റെ ഇല ഇങ്ങനെ വരുമോ? കണ്ടോ.
കണ്ടോ?
അത് പൂച്ചെടിമാരില്ല.
ഇതിന്റെ വേറെ, ഇതിന്റെ വേറെ. അത്
പിന്നെ ഇതാ അമ്മയുടെ പുതിയ നെറ്റികൾ കാണണോ. അമ്മയ്ക്ക്
ഇത് പഴയ നൈറ്റിയാ, അത് പഴയ നൈറ്റി.
രണ്ടാമത്തെ അത് പഴയത് അനിയ എടുത്തു കൊടുത്താണ് കേട്ടോ. ആ നെറ്റി നെറ്റി നെറ്റി.
നൈറ്റി നൈറ്റി.
ഉണക്കോടി
ഓ, അച്ഛമ്മക്ക് സാരിയേ വേണ്ട.
അച്ചമ്മയ്ക്ക് സാരിയേ വേണ്ട പറഞ്ഞിട്ടു ഇതാ.
പക്ഷെ സാരി ഉണ്ട്, രണ്ട് സാരി എടുത്തു, ഇനി രണ്ട് സാരി വേണം.
നല്ല കളറാണല്ലോ, നല്ല കളറാണല്ലോ.
സാരി വേണ്ട പറഞ്ഞിട്ട് മകളും അതന്നെ എടുത്തിറക്കണ.
സാരി വേണ്ട പറഞ്ഞിട്ട്
എന്താ വെച്ചാൽ വെറുതെ ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ ദിവസം ഉപയോഗിക്കുന്നതല്ലേ. മക്കള് വെറുതെ എങ്ങനെ എടുത്ത്
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി അല്ലേ?
ആ ഇതല്ലേ അമ്മ, ഇത്
ഇത് രസല്ലേ? ഇത് നന്നായിട്ടുണ്ട്.
വെച്ചിട്ട് എന്താ?
കരിനീല കളറല്ലേ അമ്മ?
ആ അത് കരിനീല.
കറുപ്പ് കളറല്ല,
അമ്മയുടെ സാരി എവിടെ?
കറുപ്പല്ലേ ഇത്?
കരിനീല,
കരിനീലയാണ്.
എടുക്കുന്നു വാ
കരിനീല, കരി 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 കരിനീല.
ഞാൻ എന്താ അലമാരയിലുണ്ട്.
അലമാരിൽ സാരി. ഞാൻ എന്താ ഞാനും എടുത്തു അനിയനും എടുത്തു കേട്ടോ സാരി.
കുഞ്ഞച്ഛന് കൊടുത്തു,
അപ്പോൾ എന്താ വേണ്ടാന്ന് പറഞ്ഞിട്ടേ ഇതാവുമ്പോൾ പിന്നെന്താ കണ്ടില്ലേ, എനിക്ക് നന്നായിട്ടുണ്ട് അല്ലേ രണ്ടും.
എനിക്കിത് ഇഷ്ടായി.
ഏത് ഇത് അമ്മയ്ക്ക്
ഏത്
ഇത് നല്ല മണം.
ഇനി പെങ്ങളും
നല്ല മണമുണ്ടോ?
നെയ്റ്റിയാണ് കേട്ടോ. നെയ്റ്റി തന്നെയാണ് വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
രണ്ട് പേര് സാരി, രണ്ട് പേര് നൈറ്റി.
കൂടുതൽ ഉപയോഗിക്കുന്നത് നൈറ്റില്ലേ.
നെയ്റ്റി തന്നെ
സാരിയൊക്കെ എന്തെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴല്ലേ, അതിന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ്?
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇത് ഷേപ്പാക്കാൻ വേണ്ടി എൻ്റെ അമ്മ
അമ്മൂമ്മ തന്നെ പറയണ നൈറ്റി.
ആ അതന്നെയല്ലേ വേണ്ടത്.
തന്നെ പറഞ്ഞു നെയ്റ്റി സാരി എടുത്തതിന് അമ്മ ചീത്ത അറിയുക.
പിന്നെ അമ്മൂമ്മ എവിടെ?
അമ്മ പിന്നെ അങ്ങനെ നെയ്റ്റിയില്ലേ, അമ്മയ്ക്ക് സാരി ഉടുക്കാനാണ് ഇഷ്ടം. നെയ്റ്റി ഇടുന്നത് ഏട്ടന്മാർക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ.
ദാ
എന്താ അമ്മയടുത്ത് പറയും സാരി ഉടുത്തോളാൻ പറയും.
ദാ മേമ
ഇത് പിന്നെ അനിയനെടുത്ത സാരിയാണേ കണ്ടോ.
ഒരു കട്ടിൻ്റെ ലക്ഷ്മ.
ഇതിൻ്റെ കണ്ടില്ലേ, പെട്ടെന്ന് ഉടുക്കാനും പറ്റും. ഇതിൻ്റെ കളർ എന്താ തോന്നണത് ഇതിൽ?
അതെന്ത് കളറാ?
നല്ല കളറാണല്ലോ,
അതിന് വരട്ട കളറല്ലേ?
ആ ഇതിൻ്റെ കളർ എന്താ തോന്നണത്?
നല്ല കളറാണ്. പിങ്ക് കളറാണ്.
എവിടെ നോക്കട്ടെ?
ഒരു പിങ്ക് കളറ്,
പിങ്ക് കളർ, പക്ഷെ പിങ്ക് അല്ല.
ഇത് വയലറ്റും അല്ല, വയലറ്റ് ഇങ്ങനെ കാണുമ്പോൾ വയലറ്റ് പോലെ തോന്നും, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഒരു നരച്ച കളറായിട്ട് തോന്നും അല്ലേ?
വയലറ്റ് പിങ്ക് പോലെ.
പക്ഷെ നന്നായിട്ടുണ്ട് സാരി. ഇതാണ്ടോ,
ഇതിന്റെ വേറെ മേമടമ്മയ്ക്കല്ലേ അല്ലേ?
ആ കര കാണുമ്പോൾ പിങ്ക് പോലെ തോന്നുന്നുണ്ട്.
വേറെ
പെട്ടെന്ന് ഉടുക്കാൻ പറ്റും സാരി, കണ്ടില്ലേ?
ഇതിന് ബ്ലൗസ് തുന്നി.
ബ്ലൗസ് അടിച്ചു കേട്ടോ. അതിനെ അമ്മ അറിയണേ, ഇത് ഇനി അടിച്ചിട്ട് എവിടേക്കാ നമ്മൾ പോണത്, വെറുതെ ഇങ്ങനെ സാരി എടുത്തിട്ട്.
ആ കഴിഞ്ഞല്ലൊക്കെ പിന്നെ എടുത്തത് കവർന്നും കൂടി എടുത്തിട്ടില്ല, കടിച്ചിട്ടൊന്നുമില്ല.
ആ
കൊടുന്ന് തന്ന പാടിയിരിക്കുന്നു. പിന്നെ എന്തിനാ വെറുതെ? അപ്പം ഞാൻ പറയുകയാണ് സാരി എടുക്കണ്ട പ്രാവശ്യമെന്ന്.
ഇപ്പോൾ
സാരീനേക്കായി വിലയായിട്ടുണ്ട്.
നൈറ്റിക്ക് വില ഉണ്ടായിനേ, നൈറ്റിക്ക് നല്ല വില ഉണ്ട്.
അച്ഛമ്മ അച്ഛമ്മ എടുത്തോ.
പക്ഷെ ഈ കളറ് നന്നായിട്ടുണ്ട്, രണ്ട് കളറ് നന്നായിട്ടുണ്ട് കേട്ടോ.
അച്ഛമ്മ അത് അച്ഛമ്മ എടുത്തോ.
വേറെ കളറുണ്ടായിരുന്നു അപ്പം അത് ഇവിടെ അങ്ങനെ അങ്ങനെ പൂവൊക്കെ ഉള്ളതാണ്.
ആഹാ
വേണ്ടായിരുന്നു. അതവിടെ വെക്കുക, അതടിക്കാൻ കൊണ്ട്.
അപ്പോൾ
പോയി അടിക്കണം അത്രേ.
ഇത് ഇന്നലെ നമ്മളേ എന്താ ഏയ് പച്ചപ്പുളി നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ ഉമ്മർത്തല്ല ബേക്ക് സൈഡിലുണ്ടായിരുന്ന പുളിമരത്തിൻ്റെ കൊമ്പുകൾ വെട്ടിട്ടോ അതിൽ പച്ചപ്പുളി കുറച്ച് കിട്ടിയിട്ടുണ്ട്.
പുളി
പച്ചപ്പുളിയും കാന്താരി മുളകും ഉള്ളിയും ഉപ്പുമാട അങ്ങോട്ട് അരച്ചിട്ട്
മോളത്തെ ഒട്ടിക്കൊണ്ടേന്നോ അച്ഛാ? മോളത്തെ ഒട്ടത് നിറയെ കിട്ടിയേ.
അല്ലേ, ചമ്മന്തി അങ്ങോട്ട് അരച്ച് ചൂടുള്ള കഞ്ഞിയുടെ കൂടെ കഴിച്ച എൻ്റെ അമ്മോ എന്തോ ഒരു രസമായിരിക്കും വെച്ചിട്ടാ. ഈ വായക്കൂടെ വെള്ളം വരുന്നു.
എന്താച്ചോ എന്താച്ചോ
കുരു കടിച്ചു പോയി. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ മധുരമുള്ള പുളി?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ആ ഓ ഉണ്ടായിരുന്നു.
മധുരമുള്ള പുളി ഉണ്ടായിരുന്നില്ലേ ഇവിടെ? ഇല്ലേ?
ആ
അമ്പടുള്ള എന്തിനാ വെട്ടിക്കളയില്ലേ പുതിയ വീട് വന്ന് വെക്കാൻ വേണ്ടി?
നല്ല പൊടിയായിരുന്നു, നല്ല മധുരമുണ്ടായിരുന്നു.
എന്തിനാ വെട്ടിക്കളഞ്ഞേ?
ആ അത് ശരി, ഞാനല്ലേ വെട്ടിക്കളഞ്ഞതന്നേ, അത് അച്ഛനല്ലേ വെട്ടി.
അതിൻ്റെ ചെടി വെച്ചോടെ. ഏ ഏ ഇച്ചിരി ഒരു വാക്ക് പറഞ്ഞോടെന്നോ?
അങ്ങനെ പറഞ്ഞ കാര്യമില്ല.
എന്താ മാക്സിൽ ഇത്രയും വർക്കോ?
എന്താ രസല്ലേ?
അടിപൊളിയല്ലേ? ഓ
ഈ ഇതാ എനിക്കിനി എടുക്കണം കേട്ടോ, ഒന്നും രണ്ടെണ്ണം കൂടി എടുക്കണം. ഇതാ പിന്നെ ഇതാ
ഒക്കെ കൊടുക്കണം രണ്ടോ.
അടിപൊളി.
രസല്ലേ?
എന്നാണോ മോച്ചി വരച്ച?
ഇതൊക്കെ എംബ്രോയിഡിങ് വർക്കാണ് കേട്ടോ, കണ്ടില്ലേ?
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
എവിടെ കിട്ടെ
കണ്ണെന്ന് പറഞ്ഞതിന് മുഖം
മുഖം വരയ്ക്കാൻ പഠിച്ചു കണ്ടോ,
ഇതാ മോച്ചി ചുണ്ട് വരച്ചത്.
എംബ്രോയിഡിങ് വർക്കാണിത്.
ഇതാ
അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി ഇത് കുറേ ഞാനെൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇപ്പോൾ ഓണത്തിനേ ഉള്ളൂ അടിച്ചിടാനിട്ട്, ഓണത്തിന് മാത്രമല്ലല്ലോ ഓണത്തിനേ ഉള്ളൂ അടിക്കുക എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചാൽ ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, എടുത്ത് മാറ്റി വയ്ക്കും, എന്നിട്ട് ആവശ്യങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ നിൽക്കുകയുള്ളൂ.
ഇന്നലെ ഞങ്ങള് പോയ മുതൽ അമ്മോച്ചി വരയ്ക്കാൻ. സിബാണോ ഇവിടെ?
കണ്ടോ?
നിന്റെ പിന്നിലുണ്ടോ?
ഇതാ പിന്നിലുണ്ട്. ഇപ്പം നീ കണ്ടില്ല?
രണ്ടിടത്തുണ്ടേ.
എന്താ ഇങ്ങനെ?
ഈ നന്നായിട്ടുണ്ട്.
അല്ല എന്തല്ലേ
ഇതെവിടുന്നാച്ചി?
കടയിൽ നിന്ന് ഇതിൽ പിന്നെ പോക്കറ്റും ഉണ്ട് കേട്ടോ.
ഒക്കെ വാങ്ങാൻ
നീ നെറ്റിടുവോ?
നെറ്റിയല്ല, ഫാനിൻ്റെ ഒപ്പം മതി.
അനക്കെന്തിനാണ്
ഫാനിൻ്റെ ഒപ്പം വാങ്ങാം.
ആ ഫാനിൻ്റെ ഒപ്പം അതൊക്കെ വാങ്ങാം.
ഒന്ന് പോകുമ്പോ വാങ്ങാം.
അപ്പോൾ
പോകുമ്പോ
നീ വരണ്ട.
വീട്
ഞാൻ വരും.
പാല് കാശിന് അടുക്കും തോറും തിരക്ക് കൂടി കൂടി വരികയാണ്.
പിന്നെ എന്താ തിരക്ക് കൂടുന്നതിനനുസരിച്ചിട്ട്, തിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ. ഇനി ഓരോ സാധനങ്ങൾ വാങ്ങാൻ അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടം, അതിൻ്റെ തിരക്കുകൾ വേറെ.
ഞാനും അച്ഛനും കോങ്ങാട് പോയി.
എന്താ പണിക്കാരുണ്ടെങ്കിൽ അവർക്ക്, പണിക്കാരുണ്ട് പറഞ്ഞു വെച്ചാൽ അവർക്ക് രാവിലത്തെ ഉച്ചത്തെ കൊഴിക്കാൻ കൊടുക്കുമ്പോൾ നമ്മൾ അടുക്കള തിരക്ക് വേറെ.
അച്ഛാ കോങ്ങാട് പോയില്ലേ?
അപ്പം അതിൻ്റെ ഇടയിൽ
ആ മറ്റേ നാരങ്ങയില്ല അമ്മ, ചുമന്ന കൊറേ കുരു കുരുള്ളു, ഇത് കഴിഞ്ഞു അവിടുത്തെ.
പണിക്കാരെ നാളത്തേക്ക് എടുക്കണം, ബാക്കി കൂടി കഴിഞ്ഞിട്ടില്ല. പണിക്കാരെ നാളത്തേക്ക് എടുക്കണം പറയാം, അല്ലെങ്കിൽ എല്ലാം കൂടി ഓടി എത്തൂല.
അല്ല,
മറ്റേ പണി എവിടേക്ക് എത്തൂല.
നമുക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പണിയെടുക്കുമ്പോൾ എല്ലാവരും പാടെ എടുക്കുമ്പോൾ കുറച്ച് തിരക്കാണ് വെച്ചാലും ആവില്ല.
അതല്ല, അതിന് ആവില്ല.
അതാണ്.
നമുക്ക് പോകാനുള്ളിടത്തേക്ക് പോകാനും വാങ്ങേണ്ട സാധനങ്ങളൊക്കെ അല്ലേ, അതൊക്കെ സമയം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണിക്കാരുണ്ടെങ്കിൽ അത് എത്തില്ല.
അനിയൻ മൂകാംബികയ്ക്ക് പോയിക്കാണ് കേട്ടോ.
ആദ്യമൊക്കെ
എന്താ ഇന്നലെ പോയി, ഇന്നലെ ഇനി ഇന്ന് വിളിച്ചില്ലല്ലോ.
ഇന്നലെ പോയി, റേഞ്ചില്ല.
ആ മൂകാംബിക പോയിരിക്കുകയാണ്, ഇനി നാളെ വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓണത്തിരക്കുമായില്ലേ. ഇന്ന് മൂലായി, നാളെ പൂരാടം, പിന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഇത്രയേ ഉള്ളൂ.
എത്ര ദിവസമല്ലേ,
എന്താ ഇത്ര ദിവസമേ ഉള്ളൂ. എന്താ പറഞ്ഞിട്ട് എത്ര വേഗമല്ലേ ഓരോ ദിവസങ്ങൾ പോണത്.
6 വർഷത്തിന് ചുരുങ്ങിയിട്ട് ഇപ്പം ആകെ 6 ദിവസമല്ലല്ലോ, 5 ദിവസത്തേക്ക് എത്തി.
5 ദിവസം എത്തി. ഓ അയ്യോ, എന്താ അച്ചു അയ്യോ അച്ചു പറയുന്ന പോലെ നമുക്ക് ആ പാല് ചില ഇത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓ വാവ്. അമ്മ ഈ മാച്ചിടുക അത് പാലാച്ച മോനെ
ചിലവർ പറഞ്ഞിരുന്നു പാല് കാച്ചണ സമയം മുതൽ നമ്മളവിടെ താമസിക്കണം എന്നുള്ളത്. നമ്മുടെ ഇവിടെ തന്ത്രിയോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു.
തരാ.
അങ്ങനെ എന്തൊക്കെ ദൂരെ ജോലിക്ക് പോകണവരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ
നമ്മൾ വീട് ചിലവരൊക്കെ നാട്ടിൽ വീടുണ്ടായിട്ട് ദൂരെ പോണവരില്ലേ, അവരൊക്കെ അടച്ചു പൂട്ടിയിട്ടല്ലേ പോണത്. അന്നത്തെ ദിവസം നിങ്ങൾ അവിടെ കിടക്കാൻ പറഞ്ഞു. അന്ന് സാധിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ അന്ന് അവിടെ താമസിച്ചിട്ട് പിറ്റത്തെ ദിവസം മുതൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ വിളക്ക് വെക്കുക എന്ന് പറഞ്ഞാലും അത് നമ്മളവിടെ എന്താ ഭഗവാനെ ഒന്നും കൊണ്ടുപോയി വെക്കണില്ല കേട്ടോ.
ആ ആ
അതൊക്കെ നമ്മുടെ പണികൾ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ പോവുക. നമുക്ക് പറ്റാതെ ചെയ്യുമ്പോൾ നമുക്കത് വിളക്ക് വയ്ക്കാതെ ഇരിക്കുമ്പോഴൊക്കെ അതൊരു ശൂന്യ പോലെയല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. നമ്മളിതൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോ നാട്ടിലും ഓരോ തരത്തിലായിരിക്കും നമ്മളോട് ഇങ്ങനെയാണ് പറഞ്ഞു തന്നത്. അത് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നതും കൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ.
എന്താ ചെയ്യണ?
എന്നിട്ട് എല്ലാ പണികളും കഴിയട്ടെ, എന്നിട്ട് നമുക്കങ്ങോട്ട് മാറുമ്പോൾ എല്ലാവരെയും അങ്ങോട്ട് വിളിച്ച് കളറാക്കാം അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
അത്ര തന്നെ.
നിങ്ങൾ പറഞ്ഞതെന്നൊക്കെ ശരിയാണ്. ഓരോ നാട്ടിലും ഓരോ രീതികളും ഓരോ ആചാരങ്ങളുമാണ്. നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ചില ആൾക്കാർ ഗണപതി ഹോമം മാത്രമേ ചെയ്യുള്ളൂ. വൈകുന്നേരത്ത് ഭഗവത് സേവ അറിയില്ല ചില ആൾക്കാർ, ചില ആൾക്കാർ ചെയ്യില്ല. അപ്പം അങ്ങനെ ആൾക്കാരുണ്ട്. പലരും പല അഭിപ്രായം.
നമ്മൾ കണ്ടില്ലല്ലോ അത് ഭഗവത്
അപ്പോൾ പലരും പല രീതിയിലും പല അഭിപ്രായങ്ങളും പല അല്ലേ, പലരും അങ്ങനെയല്ലേ.
ഫസ്റ്റാ.
ചിലർക്ക് ഇതിനൊരു വിശ്വാസം ഉണ്ടാവും, ചിലർക്ക് പുതിയൊരു തുണിയുടെ ഒരു മണം, അത് വല്ലാത്തൊരു മണമാണ്.
മത്തിക്കൊക്കെ മത്തിക്കൊക്കെ
അതേപോലെ നോട്ട് ബുക്ക്, പുതിയ നോട്ട് ബുക്ക് ഇങ്ങനെ തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു മണല്ലേ, എന്തൊരു നല്ല മണാ ചേട്ടാ.
ചെരുപ്പ് കടയിൽ നിന്ന് കിട്ടും ആ ചെരുപ്പ്.
ആ ചെരുപ്പ് കടയത്.
ചെരുപ്പടയത്തെ ചെരുപ്പ് അല്ലേ?
ഓ, പെട്രോളിന്റെ.
പെട്രോളിന്റെ.
അച്ഛൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മഴ ഇല്ലേ?
ബിരിയാണിയുടെ കടയിൽ ചെല്ലുമ്പോൾ ഹോട്ടലിൽ കയറുമ്പോൾ ഒരു മണം തോന്നില്ല.
അതെനിക്കൊന്നും തോന്നാറില്ല.
അതൊന്നും എനിക്കറിയില്ല അല്ലേ?
അതൊക്കെ ബിരിയാണി കഴിക്കാൻ മാത്രമേ തോന്നാറുള്ളൂ. അപ്പോൾ
എനിക്കില്ലേ മറ്റേ മണ്ണിക്ക് ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ ഓരോന്ന് വരുമ്പോണ്ടായില്ലേ?
പുതിയ പുതുമഴയത്തുള്ളൊരു മണം കണ്ടില്ലേ?
ആ, അത് നല്ല മണല്ലേ?
ആ, അത് നല്ല മണമാണ്.
ചെതല് തിന്നണ അച്ചമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ.
ഏ
ആ ചെതല് ഇപ്പോഴൊന്നും പിന്നെ അത് ചെതല് തിന്നും, അതൊരു രസാത്രേ. അരി തിന്നുക, ചെതല് തിന്നുക, അതൊക്കെ ചിലവർക്ക് ചെറുപ്പത്തിൽ ഓരോരോ എന്താ ശീലങ്ങളാണ്. അത് വലുതായാലും ചിലവരുടെ പോവില്ല. പറയുന്ന കേട്ടിട്ടില്ലേ?
അമ്മ തിന്നു അമ്മ ചെതലൊക്കെ നമുക്ക് വേണ്ട.
നീ കഴിക്കുക ആദ്യം, നീ ആദ്യം കഴിക്കച്ചു.
ആ, ഞാൻ തിന്നില്ല.
എന്താ അച്ചു, നീ ആദ്യം കഴിക്കച്ചു, ഇക്കല്ല വേണ്ട അച്ചു.
അമ്മയ്ക്കല്ലേ അമ്മ ചെതലൊക്കെ തിന്നാൻ ഇഷ്ടം ഇങ്ങനെ. അമ്മ ചെതലിന്നെ അമ്മ തിന്നോളൂ.
അവ ഇവള് നിന്നെ ഭ്രാന്താക്കൂട്ടോ. അവ ഞാനല്ലേ വീഡിയോ നിർത്തട്ടെ, എനിക്കിനി കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ ചെയ്യാനേ, അതൊക്കെ ചെയ്യട്ടെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്ലടിക്കോടോ കൊങ്ങാടോ എവിടേക്കെങ്കിലും ഒന്ന് പോകും.
എവിടേക്കെങ്കിലും ഒന്ന് പോവുക, അത് കുട്ടികളൊന്നും ഇല്ലാണ്ട്
കുട്ടികൾ ഉണ്ടായിട്ടേ പോവുള്ളൂ.
ഞാൻ അച്ഛൻ മാത്രമേ പോവുള്ളൂ.
ഞാൻ അമ്മച്ചേച്ചി തിരിച്ചു വന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ.
അതല്ലേ രസം,
അല്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ ചാക്കോലൊന്നും തരില്ല എനിക്കാർക്കും.
അതല്ലേ രസം. എന്താ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വരും കേട്ടോ നമ്മുടെ കൂടെ. ഒന്നും വേണ്ട അച്ഛാ, എനിക്കൊന്നും വേണ്ട, ഞങ്ങൾ വെറുതെ
അച്ഛനാ നിർബന്ധിക്കാറില്ലേ?
കാണി, അച്ഛാ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് കാണുക മാത്രമേ വേണ്ടുള്ളൂ പറയും. അപ്പം അനിയേട്ടൻ അന്നാ പോന്നോട്ടെ, ജ്യൂസ് കട ബിരിയാണി കട അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അച്ഛാ എന്തെങ്കിലും, അച്ഛ എന്തെങ്കിലും എന്തെങ്കിലും.
അല്ല അമ്മ അതിലാണ് അച്ഛനോട് നിർബന്ധിക്ക് പോ പോ എന്നിട്ട് ഞാൻ പോയി ചോദിക്കും, ഞങ്ങളാരും പോയി ചോദിക്കും. എന്നിട്ട് അമ്മ വന്ന് ഇങ്ങനെ പറയും ചെയ്യും. എന്നിട്ട് അമ്മ വന്ന്
ആരാധികം ചോദിക്കുക?
ഒക്കെ എന്തായാലും കിടന്നായിരിക്കില്ലേ?
ഒരു ജ്യൂസ് കുടിക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ ഉമ്മക്ക് എന്നാ ലൈമ് കുടിക്കുക വായോ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുക പറഞ്ഞു.
ലാസ്റ്റ് അമ്മ
അല്ലെങ്കിൽ ആര് ചോദിച്ചിട്ടാ കൊണ്ടോല് നിങ്ങൾ? ഏട്ടാ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോക്ക്, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോക്ക് പറ.
അമ്മ അച്ഛയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അറിയാം.
ഈ ഞാൻ വരും.
അച്ഛനോ അമ്മയും കൂടെ പോയിട്ടൊന്നും തരില്ല, അച്ഛൻ വാങ്ങി തരില്ല. അതാണ് ഞങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടാണ്.
അയ്യടാ,
അത് കാരണാണ് ഇന്നലെ വിളിച്ചു ചോദിക്കണു, ഞങ്ങളെന്തെങ്കിലും കഴിച്ചിട്ട് വരണോ വേണ്ടേ?
ഞാൻ ആര് മതി, നമുക്ക് ഇക്ക് വയ്യ, നിർത്തൻ്റെ വായിൽ വെള്ളം വറ്റി അവല്ലേ.
അച്ഛൻ വിളിച്ചു, അച്ഛൻ വിളിച്ചു, കുറച്ച് വെള്ളം കൊണ്ടുവരുവോ?
വെള്ളം കൊണ്ടുവരൂ.
ഇനി മാറി ആക്കി പറഞ്ഞ പോലെ
അപ്പോൾ മതി മതി,
ഇന്ന് എന്നെ കൊണ്ടുവന്നിട്ടമ്മ ഞാൻ പറഞ്ഞു എല്ലാം ചെയ്തു.
ഞാൻ പോണില്ല ഇനി.
അമ്മ പോകണ്ട, ഞാൻ അച്ഛനും പൊക്കോളൂ.
ആ പൊക്കോളെ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം നമുക്ക്.
നാളെ കാണാ.
ഈ എൻ്റെ മുടി എന്തിനാ അച്ചു, അല്ലെങ്കിൽ കോഴിവാല്. അപ്പോൾ
കൊഴുവാല്
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
നാളെ കാണാ.